കുറെ പ്രസവങ്ങള് വരുന്നുണ്ട് അല്ലേ? അതുകൊണ്ട് ഇസ്ലാം ശക്തമായ രൂപത്തിൽ വളരുന്നു. എങ്ങനെ? ബയോളജിക്കലി പെറ്റ് പെരുകുന്നു. നമുക്ക് സന്താന ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനു വേണ്ടി ആറു വയസ്സു മുതൽ കെട്ടങ്ങോട്ട് തുടങ്ങണം. എപ്പോഴാ അവസാനിപ്പിക്കുന്നേ? ചാവുന്നത് വരെ കെട്ടാം. ഗർഭസ്ഥ ശിശുവിനെ വരെ കെട്ടാം ഇസ്ലാമിക നിയമപ്രകാരം. അങ്ങനെ കെട്ടണം പ്രത്യേകിച്ച് പ്രായമൊന്നുമില്ല. അതെന്താ? ആറു വയസ്സുകാരിയുടെ മൂപ്പുറപ്പിച്ച അമ്പത്തിമൂന്നുകാരൻ മമ്മദണ്ണൻ കാണിച്ചു തന്ന വിവാഹത്തിന്റെ സുന്നത്ത് മാതൃക മറക്കാൻ പറ്റുമോ? ഈ ഭീകരത ഇവരെന്തിനു വേണ്ടിയാ? ഈ രാജ്യം പിടിച്ചടക്കാൻ. ലോകം മുഴുവനും ഇസ്ലാമാക്കി മാറ്റണം. ആ ഇസ്ലാമിനെ പുൽകുന്നതിന് വേണ്ടിയാണ് ഇവർ പിടിച്ചടക്കാൻ വരുന്നത്. ഇപ്പോ ഞാൻ ഒരു പ്രത്യേക സാഹചര്യത്തിൽ മൂന്ന് പേരെ സംബന്ധിച്ച് ഓർത്തു വെച്ചു കേട്ടോ. ഒന്ന് ഉമർ അബ്ദുള്ളയാണ്, പിന്നെ ഒവൈസിയും ശശി തരൂരും. ഈ മൂന്ന് പേരെ ഞാൻ ഈ പഹൽഗാം ഭീകരാക്രമണ സമയം നടന്ന സമയത്ത് തന്നെ ഇവരുടെ മൂന്ന് പേരുടെയും ചില പ്രസ്താവനകളെ സംബന്ധിച്ചിട്ട് എനിക്ക് നിങ്ങളോടൊന്ന് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷെ അന്നൊന്നും അത് പറ്റിയില്ല കേട്ടോ. മൂന്ന് പേര്, ഉമർ അബ്ദുള്ള, ശശി തരൂര്, ഒവൈസി, ഇവര് മൂന്ന് പേരും അത്ഭുതകരമായിട്ടുള്ള ചില പ്രസ്താവനകൾ നടത്തി. ആര് പറയുന്നു എന്നത് ചില സന്ദർഭങ്ങളിൽ വളരെ പ്രത്യേകതയുണ്ടല്ലോ, എന്ത് പറയുന്നു എന്നും പ്രത്യേകതയാണ്. അപ്പോ രാജ്യം പഹൽഗാം ഭീകരാക്രമണത്തിനെതിരെ പടപൊരുതുക ഓപ്പറേഷൻ സിന്ദൂറിലൂടെ. ഈ ഭീകരതയ്ക്കെതിരെ പോരാടുന്ന സമയത്ത് രാജ്യത്തെ ഏറ്റവും കൂടുതൽ ഓപ്പറേഷൻ സിന്ദൂറിനെ പിന്തുണച്ച നരേന്ദ്രമോദിയുടെ ഈ തീരുമാനമായിരുന്നു ശരിയെന്ന് അതുവരെ നരേന്ദ്രമോദിയെ നഖശിഖാന്തം എതിർത്തുകൊണ്ടിരുന്ന ആളുകൾ വരെ അംഗീകരിച്ചെങ്കിൽ നരേന്ദ്രമോദി ഒരു രാജ്യസ്നേഹിയാണെന്നും സ്വന്തം പ്രിവിലേജ് ഉയർത്താനും എല്ലാത്തിലും സ്വന്തം പടം വരാനുമല്ല ശ്രമിച്ചത്. സൈനിക ബലം ഒരു മുസ്ലിം സ്ത്രീയെ മുൻനിർത്തി സോഫിയ ഖുറേഷിയെ കൊണ്ട് തന്നെ അവന്മാരുടെ തലകൾ തെറിപ്പിച്ച നാരീശക്തി എന്താണെന്നും നമ്മുടെ രാജ്യത്ത് സ്ത്രീകൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യവും സുരക്ഷിതത്വവും രാജ്യത്തെ സേവിക്കാനുള്ള മനക്കരുത്തും പോരാട്ട വീര്യവും എന്താണെന്നും നരേന്ദ്രമോദി പാകിസ്ഥാനെ പോലെ ഒരു സ്ത്രീ വിരുദ്ധ രാജ്യത്ത്, ജനാധിപത്യ വിരുദ്ധ രാജ്യത്ത്, സ്ത്രീ മുന്നേറ്റത്തെ അങ്ങേയറ്റം എതിർക്കുന്ന രാജ്യത്ത്, സ്ത്രീകളെ പേറുയന്ത്രമാക്കി മാത്രം പരിഗണിക്കുന്ന ഒരു രാജ്യത്തിന് യുദ്ധ വിമാനം പറത്താൻ മാത്രമല്ല, നിന്റെയൊക്കെ തലകൾ തെറിപ്പിക്കാൻ ആയുധമേന്താനും കൃത്യമായ രൂപത്തിൽ കുറിക്ക് കൊള്ളുന്ന രൂപത്തിൽ നിന്റെയൊക്കെ തള തലയ്ക്ക് ഓട്ടയിടാനും സാധിക്കുന്ന നാരികൾ ഈ സ്വതന്ത്ര ഭാരതത്തിലുണ്ട് എന്ന് നരേന്ദ്രമോദി തെളിയിക്കുകയായിരുന്നു. ഇല്ലെന്ന് പറയാമോ? ഇല്ലെന്ന് പറയാമോ? ജമ്മു കാശ്മീർ മുഖ്യമന്ത്രിയായിട്ടുള്ള ഒമർ അബ്ദുള്ള, അദ്ദേഹത്തിന് വേണമെങ്കിൽ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് പൂർണ്ണമായും മാറി നിൽക്കാമായിരുന്നു. കാശ്മീരിലെ സുരക്ഷ കേന്ദ്ര സർക്കാരിൻ്റെതായിരുന്നു എന്ന് പറഞ്ഞ് കേന്ദ്ര സർക്കാരിനെ കുറ്റപ്പെടുത്തി അദ്ദേഹത്തിന് ആ സമയം നരേന്ദ്രമോദിക്കെതിരെ തിരിയാമായിരുന്നു. അദ്ദേഹത്തിന് കൈകഴുകി രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തി ഒന്ന് ഫെയിമായി താൻ പ്രമാണിത്വം ഒന്ന് കാണിക്കാമായിരുന്നു. പക്ഷെ അദ്ദേഹം ചെയ്തത്, കാശ്മീരിൽ വന്ന സന്ദർശകർ, പഹൽഗാമിൽ വന്ന അതിഥികൾ, തന്റെ നാട് നാട്ട് സന്ദർശിക്കാൻ വന്ന അതിഥികളാണ്. അവർക്ക് സുരക്ഷയൊരുക്കേണ്ടത്. അവർ സുരക്ഷിതരായി ഇവിടെ തീർത്ഥാടനം നടത്തി. അവര് മടങ്ങിപ്പോകുന്നതുവരെ അവരുടെ ശരീരത്തിൽ ഒരു പോറൽ പോലും ഏൽക്കാതെ അവരെ സുരക്ഷിതരാക്കേണ്ടുന്ന ഉത്തരവാദിത്വം എന്റേതായിരുന്നു. ആ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബത്തോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു. നരേന്ദ്രമോദിയുടെ ഓപ്പറേഷൻ സിന്ദൂറിനെ നൂറ് ശതമാനം ഞാൻ പിന്തുണയ്ക്കുന്നു. കാരണം ഇനി ഒരിക്കൽ കൂടി ഒരു റെസിസ്റ്റന്റ് ഫ്രണ്ട്, ഒരു ലഷ്കർ ഇ തൊയ്ബ ഈ രാജ്യത്തിന്റെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിന്റെ അതിർത്തികൾ ഭേദിച്ചു കൊണ്ടുവന്ന് നമ്മുടെ രാജ്യത്തെ പൗരന്മാരോട് കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ട് അവർ പിടഞ്ഞു വീണിവന്മാരുടെ തോക്കിൻ കുഴലിൽ നിന്നിട്ട് ഭയചകിതരായി മരിച്ചു വീഴേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാകാതിരിക്കണമെങ്കിൽ ഈ രാജ്യത്തിന്റെ പ്രതികാരദാഹം, ഈ രാജ്യത്തിന്റെ പ്രത്യാക്രമണത്തിന്റെ കാഠിന്യം എന്താണ് എന്ന് നരേന്ദ്രമോദി കാണിച്ചു കൊടുക്കണം. ആ സമയത്ത് കേന്ദ്ര സർക്കാരിനോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കാൻ ആ ഒരു ദുർഘടം പിടിച്ച സന്ദർഭത്തിൽ അദ്ദേഹം ശ്രമിച്ചു. രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ തന്റെ നിരപരാധിത്വം തുറന്നു പറഞ്ഞ് കേന്ദ്ര സർക്കാരിനെ കുറ്റപ്പെടുത്തി രാജ്യത്തെ പ്രതിരോധത്തിലാക്കാനല്ല അദ്ദേഹം ശ്രമിച്ചത്. മറ്റൊരാളാണ് അസദുദ്ദീൻ ഉവൈസി. ഏത് സമയത്തും നരേന്ദ്രമോദിയെ വിമർശിക്കുന്നതിന് വേണ്ടിയും നരേന്ദ്രമോദിയെ ചൊറിഞ്ഞു തിന്നാനും വേണ്ടി മാത്രം വായ തുറക്കുന്ന ഒരാളായിട്ടല്ലേ ഉവൈസിയെ നമ്മൾ കണ്ടത്. പക്ഷേ ഹൈദരാബാദ് എം പിയും A I M I M എന്ന പാർട്ടിയുടെ നേതാവുമായിട്ടുള്ള അസദുദ്ദീൻ ഒവൈസിയെ ഇസ്ലാമിക തീവ്രവാദ സംഘടനയുടെ നേതാവായി മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ.
അദ്ദേഹം സ്വതന്ത്ര ഭാരതത്തിലാണെങ്കിൽ പോലും പാകിസ്ഥാനു വേണ്ടി കുടപിടിക്കുന്ന തീവ്രവാദത്തെ വളർത്താൻ ശ്രമിക്കുന്ന ഒരു നായകനായി, നേതാവായിട്ടാണ് നമ്മൾ അതുവരെ മനസ്സിലാക്കിയിരുന്നത്. പക്ഷേ കേന്ദ്ര സർക്കാരിനെ കടുത്ത ഭാഷയിൽ ഏതേത് സന്ദർഭത്തിലും വിമർശിച്ചു കൊണ്ടിരുന്ന ഈ മനുഷ്യൻ വഖഫ് ബില്ല് വിഷയത്തിൽ കേന്ദ്ര സർക്കാരിനെ ചൂണ്ടുവിരലിൽ നിർത്തി പാർലമെന്റിൽ ഒരക്ഷരം പ്രതിപക്ഷത്തെ സംസാരിക്കാൻ വിടാതെ ഒവൈസി അവിടെ നിന്ന് നരേന്ദ്രമോദിയെ പിഴിഞ്ഞ് ചാറെടുത്ത വ്യക്തി. പഹൽഗാം ഭീകരാക്രമണമുണ്ടായപ്പോൾ ഈ രാജ്യത്തുണ്ടാകാവുന്ന വർഗീയ ചേരിതിരിവും മുസ്ലിം ഹിന്ദു മതസ്പർദ്ധയും ഇല്ലാതാകണം. കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ടതാണ് റെസിസ്റ്റന്റ് ഫ്രണ്ടിന് തെറ്റിപ്പോയത്. ഒവൈസി നാട് നീള നടന്ന് പ്രസംഗിച്ചു, പാകിസ്ഥാനികൾക്ക് കണക്കിന് കിട്ടണം, ഏതു മതവും അനുസരിച്ച് ഈ രാജ്യത്ത് ജീവിക്കാൻ സ്വാതന്ത്ര്യമുണ്ടായിരിക്കെ നമ്മുടെ രാജ്യത്ത് കയറി ജാതി ചോദിച്ചു കൊല്ലുക എന്ന് പറഞ്ഞാൽ അവന്മാരെവിടെ പോയി ഒളിച്ചാലും നരേന്ദ്രമോദി തേടിപ്പിടിച്ചവന്മാരുടെ തല വെട്ടിയെടുത്ത് ഇന്ത്യയിൽ പ്രദർശിപ്പിക്കണം. ഒവൈസിയുടെ വാക്കുകളായിരുന്നു അത്. പാകിസ്ഥാന് കിട്ടിയ ഓപ്പറേഷൻ സിന്ദൂർ വണ്ണിന്റെ ആദ്യ തിരിച്ചടിയിൽ ഒന്ന് അത് തന്നെയായിരുന്നു. ഹൈദരാബാദിൽ മാത്രം സ്വാധീനമുണ്ടായിരുന്ന ഒവൈസി പിന്നീട് നമ്മൾ കണ്ടത് മഹാരാഷ്ട്ര, ബീഹാർ, ഉത്തർപ്രദേശിലൊക്കെ മുസ്ലിം സമുദായങ്ങൾക്കിടയിൽ ഇസ്ലാമിക തീവ്രവാദത്തെ ജ്വലിപ്പിച്ച് നിർത്തിയ നേതാവ് അന്ന് ഇന്ത്യ മഹാരാജ്യത്തെ പാകിസ്ഥാൻ ആക്രമിച്ചാൽ ഒരു ഇന്ത്യക്കാരൻ എന്നുള്ള നിലയിൽ ഞാൻ എന്റെ രാജ്യത്തോടൊപ്പമേ നിൽക്കൂ. എന്റെ രാജ്യത്തെ ഇല്ലാതാക്കാൻ ശ്രമിച്ച ആ റെസിസ്റ്റന്റ് ഫ്രണ്ട് തീവ്രവാദികൾ ഏതു മൂലയ്ക്ക് ഒളിച്ചാലും ശരി തീർക്കണം. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരന്മാരായിട്ടുള്ള പാകിസ്ഥാനെതിരെ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ നടത്തിയത് അന്ന് ഒവൈസിയായിരുന്നു. ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ രാഷ്ട്രീയ നേതാക്കൾ ഭീഷണി ഉയർത്തിയപ്പോൾ ഓരോന്നിനും ഉരുളയ്ക്കുപ്പേരി പോലെ ഷടനോട് ഷാഠ്യം എന്ന രൂപത്തിൽ ഒവൈസി മറുപടി കൊടുക്കുകയാണ് ചെയ്തത്. നിരപരാധികളായ ഇരുപത്തിയൊൻപത് പേരെ കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ട് മതത്തിന്റെ പേരിൽ, ഈ മതഭീകരതയുടെ പേരിൽ ആക്രമണം നടത്തി അവരുടെ വേണ്ടപ്പെട്ടവരുടെ മുമ്പിൽ വെച്ച് വധിച്ച പാകിസ്ഥാനെയും ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദികളെയും മുച്ചൂടും മുട്ടിപ്പിക്കണമെന്നാണ് ഒവൈസിയുടെ പ്രഭാഷണങ്ങൾ. ഇന്ന് പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെ ഇന്ത്യ നടത്തുന്ന ഏത് സൈനിക നടപടിക്കും ഹൈദരാബാദ് എം പി ആയിട്ടുള്ള ഒവൈസിയുടെ പൂർണ്ണ പിന്തുണയാണ് ലഭിക്കുന്നത്. രാജ്യം ഒരു പ്രതിസന്ധി നേരിട്ട സമയത്ത് രാജ്യത്തോടൊപ്പം നിൽക്കാൻ മനസ്സ് കാണിച്ച ഒരു എം പി. നമ്മുടെ നാട്ടിലെ സ്വയം പ്രഖ്യാപിത ബുദ്ധിജീവികളെ പോലെ പഹൽഗാം ഭീകരാക്രമണത്തെ കണ്ടില്ലെന്ന് പറയുകയോ പാകിസ്ഥാൻ തീവ്രവാദികൾ നമ്മുടെ നാട്ടിൽ വന്ന് എല്ലാ മുസ്ലിങ്ങളെയും കൊന്നൊടുക്കണമെന്ന് പറഞ്ഞ മലയാളി തീവ്രവാദിയായിട്ടുള്ള മുഹമ്മദ് സനൂഫിനെ പോലെ പറഞ്ഞ് കൈകഴുകിയില്ല, വെള്ളപൂശിയില്ല. കോൺഗ്രസ് പാർട്ടി ചെയ്തതുപോലെ പാകിസ്ഥാൻ സഹായകമാകുന്ന പ്രസ്താവനകൾ നടത്തിയില്ല. കേന്ദ്ര സർക്കാരിന് മേലെ കുതിര കയറാൻ ഒരിക്കലും ഒവൈസി ശ്രമിച്ചില്ല. അതേപോലെ തന്നെ ശശി തരൂരും പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ലോകത്തെ സകലമാന വേദികളിലും തനിക്ക് ലഭിച്ച എല്ലാ വേദികളിലും അന്താരാഷ്ട്ര മാധ്യമങ്ങളോടും പാകിസ്ഥാൻ എന്ന ഭീകര രാഷ്ട്രത്തെ ഇത്രയും തുറന്നു കാണിച്ച ഒരു വ്യക്തി തരൂരിനെ പോലെ വേറെ ഉണ്ടായിട്ടില്ല ചരിത്രത്തിൽ. ഇന്ത്യയുടെ നിലപാടുകൾ, പാകിസ്ഥാൻ ഭീകരതയ്ക്ക് നൽകുന്ന സഹായങ്ങൾക്കെതിരെയുള്ള ഇന്ത്യയുടെ പ്രസ്താവനകൾ, പാകിസ്ഥാന്റെ പിന്തുണയോടുകൂടി ഇന്ത്യയിൽ കഴിഞ്ഞ കാലങ്ങളായി നടന്ന ഭീകരാക്രമണങ്ങൾ ഒക്കെ തെളിവടക്കം ശശി തരൂർ തുറന്നു കാണിച്ചു. കടുത്ത പാകിസ്ഥാൻ അനുകൂല മാധ്യമങ്ങൾ പോലും ശശി തരൂരും ഒവൈസിയും ഒമർ അബ്ദുള്ളയും ഒക്കെ നൽകുന്ന മറുപടികൾക്ക് മുമ്പിൽ അത് ടെലികാസ്റ്റ് ചെയ്യണോ വേണ്ടേ ചെയ്യണോ വേണ്ടേ നിശബ്ദരായി പോയി. ഇന്ത്യ നടത്തുന്ന ഭീകരമായിട്ടുള്ള വേട്ട ഈ രാജ്യത്തെ സംരക്ഷിക്കാനാണെന്നും ഈ രാജ്യത്തിന്റെ വികാരങ്ങൾക്ക് മുമ്പിൽ മതവികാരത്തിന് ഒരു രൂപത്തിലും സ്ഥാനം കൊടുക്കരുതെന്നും ഈ മൂന്ന് നേതാക്കളും രാജ്യത്തെ പഠിപ്പിച്ചു. എടുത്തു പറയണം, ഇത് പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുള്ളവർ ആയതുകൊണ്ടാണിത് നമ്മൾ എടുത്തു പറയുന്നത്. രാജ്യം പ്രതിസന്ധിയിൽ നിന്ന സമയത്ത് രാഷ്ട്രീയം മറന്ന് രാജ്യമുണ്ടെങ്കിലേ രാഷ്ട്രീയമുള്ളൂ എന്ന് പഠിപ്പിച്ചവർ. ഓപ്പറേഷൻ സിന്ദൂറിന് ഇവർ നൽകുന്ന ആത്മാർത്ഥമായ പിന്തുണ അന്ന് നമ്മളെ അത്ഭുതപ്പെടുത്തി. ഓരോ തെരഞ്ഞെടുപ്പിലും തോറ്റു തുന്നമ്പാടി വിദേശ രാജ്യങ്ങളിൽ പോയി ഇന്ത്യയിൽ ജനാധിപത്യമില്ല, അമേരിക്കയും യൂറോപ്പും ഇടപെടണമെന്നൊക്കെ പറഞ്ഞു മലർന്നു കിടന്ന് തുപ്പുന്ന ഗണ്ടിമാരെയൊക്കെ എടുത്ത് തോട്ടിലെറിയാൻ തോന്നി ഈ മൂന്ന് നേതാക്കളെയും കണ്ടപ്പോൾ. രാജ്യം ഇത് പ്രതിസന്ധിയിലൂടെ കടന്നു പോയപ്പോൾ ഈ രാജ്യത്തിന്റെ മുമ്പിൽ നിന്ന് രാജ്യത്തിന് വേണ്ടി പൊരുതേണ്ടവർ അത് കാണാതെ വിദേശ രാജ്യങ്ങളിൽ പോയി രാജ്യ താൽപര്യങ്ങൾക്ക് മുന്നിൽ രാഷ്ട്രീയ താൽപര്യങ്ങൾക്കും വ്യക്തി താൽപര്യങ്ങൾക്കും സ്ഥാനമില്ല എന്ന് തെളിയിക്കേണ്ടതിന് പകരം അദ്ദേഹം ചെയ്തതെന്താ? ആ സമയത്ത് ഒമർ അബ്ദുള്ളയും അസദുദ്ദീൻ ഒവൈസിയും ശശി തരൂരുമൊക്കെ ഈ രാജ്യത്തിന്റെ മാനവികമായിട്ടുള്ള ആശയങ്ങളെ, ജനാധിപത്യ ആശയങ്ങളെ ഉയർത്തിപ്പിടിക്കാനാണ് ശ്രമിച്ചത്.
അതുകൊണ്ടാണ് നമ്മളിപ്പോ ആരെയും കണ്ണടച്ച് നിഷേധിക്കണം, അവരെയൊക്കെ കണ്ണടച്ച് എതിർക്കണമെന്നൊന്നും ഒരാശയം എനിക്കില്ല കേട്ടോ. ആര് നല്ലത് ചെയ്താലും ആ നല്ലതിനെ നമ്മൾ പറയും. മോശമാണ് ചെയ്യുന്നതെങ്കിൽ അതിനെ നമ്മൾ വിമർശിക്കും. നമ്മളും വിമർശനങ്ങൾക്ക് അതീതരല്ല. നമ്മളെയും ആരും വിമർശിക്കാൻ പാടില്ല.